നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് വിലക്കി കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സമ്മർദ്ദ സാഹചര്യത്തിലേക്ക് നയിച്ച തീരുമാനം സംസ്ഥാനമാകെ വലിയ ചർച്ചകളിലേക്ക്, ഒരാഴ്ചയിലധികം നീണ്ട ചർച്ചകളിലേക്ക് നയിച്ച കാര്യമാണ്. ഈ ഘട്ടത്തിലാണ് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവിനും കുടുംബത്തിനുമെതിരെ വലിയ തോതിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ രണ്ട് നിലക്കുള്ള പ്രചരണങ്ങളുണ്ട്. സമൂഹത്തെ ആകെ കുഴപ്പത്തിലാക്കും മട്ടിലാണ് പ്രചരണങ്ങൾ. ഒന്ന്, കാസ മോഡൽ സംഘപരിവാർ ഗ്രൂപ്പുകളുടെ കടുത്ത മുസ്ലിം വിദ്വേഷ പ്രചരണം. രണ്ട്, അതിനിടയിലോട്ട് യൂണിഫോം തന്നെ വേണ്ട, ഹിജാബ് ധരിക്കാത്തവരെ കൂടി അത് ധരിപ്പിക്കാനുള്ള ചില തീവ്ര സംഘടനകളുടെ നീക്കങ്ങൾ. സ്കൂളുകളിൽ യൂണിഫോം എന്ന സങ്കല്പം തന്നെ ഇസ്ലാം വിരുദ്ധമാണ് എന്ന മട്ടിൽ അതിനിടയിൽ കൂടി പ്രചരണം ആരംഭിച്ച സംഘടനകൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിലും കാണുന്നു. എന്നാൽ ഇതിനിടയിൽ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത് പള്ളുരുത്തി സ്കൂളിലെ വിവാദത്തിൽ ഉൾപ്പെട്ട കുട്ടിയും രക്ഷിതാവുമാണ്. അവർക്കെതിരെ ഇങ്ങനെ ഇരുഭാഗത്തു നിന്നുള്ള പ്രചരണങ്ങൾ പല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ രക്ഷിതാക്കളുടെ അവസ്ഥ ലോകമറിയണം. അവർക്കെതിരെ നടത്തുന്ന നുണപ്രചരണങ്ങളുടെ സത്യാവസ്ഥ എന്താണ് എന്ന് വിശദീകരിക്കുക കൂടിയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. കോൺഗ്രസ് പ്രവർത്തകൻ അഫ്സൽ എം കുട്ടിയുടെ പിതാവുമായി ബന്ധപ്പെട്ടു. എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി സംസാരിച്ചു. പിന്നീട് അത് വിശദമായി ഫേസ്ബുക്കിൽ പോസ്റ്റായി കുറിച്ചു. ആ കുറിപ്പ് ചില സംശയങ്ങൾ ദൂരീകരിക്കാൻ സഹായിക്കും. അതുകൊണ്ടുകൂടി ആ കുറിപ്പിനെ ആശ്രയിച്ചാണ് നമ്മൾ ഈ വീഡിയോ വിശദീകരണം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. കുട്ടിയുടെ പിതാവ് അനസിനെ ഞാൻ വിളിച്ചിരുന്നു. അരമണിക്കൂർ ആ സാധു മനുഷ്യൻ എന്നോട് സംസാരിച്ചു. ആ പിതാവിനെയും കുടുംബത്തെയും പറ്റി ഒട്ടനവധി തെറ്റിദ്ധാരണകളും നുണപ്രചരണങ്ങളും പ്രചരിക്കുന്ന സാഹചര്യത്തിൽ കാര്യങ്ങളുടെ നിജസ്ഥിതി കൂടുതൽ അറിയാനാണ് ഞാൻ വിളിച്ചത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങളും അതിന് ആ പിതാവ് നൽകിയ ഉത്തരങ്ങളും മാത്രം ഈ പോസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് എന്നാണ് അഫ്സൽ പറയുന്നത്. പിന്നീട് ചോദ്യോത്തരമായിട്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് വിശദീകരിക്കുന്നത്. ആ കുട്ടിയുടെ പിതാവുമായി അനസുമായി സംസാരിച്ചതിൻ്റെ വിശദാംശങ്ങളാണ് ചോദ്യമായും ഉത്തരമായും വരുന്നത്. ഞാൻ അതുപോലെ വായിക്കാം. ചോദ്യം: താങ്കളുടെ കുടുംബ പശ്ചാത്തലം ഒന്ന് പരിചയപ്പെടുത്താമോ എന്നുള്ളതാണ്. ഉത്തരം: എൻ്റെ പേര് അനസ്, എറണാകുളം ജില്ലയിൽ താമസം, ഭാര്യയും 5 മക്കളും പ്രായമായ മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബം. 4 പേർ പെൺകുട്ടികളാണ്. അതിലൊരാൾ റഷ്യയിൽ പഠിക്കുന്നു, മറ്റൊരാൾ ലണ്ടനിൽ. ഇളയ കുട്ടികളിൽ ഒരാളാണ് സെന്റ് റീത്താസിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ. അടുത്തത്, താങ്കളുടെ തൊഴിൽ എന്താണ്? ഉത്തരം: വാടകയ്ക്ക് ബോട്ട് ഓടിക്കുകയാണ്. ചെറിയ ഒരു ചെരുപ്പ് കട സ്വന്തമായുണ്ട്. ചോദ്യം: മകളെ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധന സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നില്ലേ? ഫോമിൽ താങ്കൾ ഒപ്പിട്ടിരുന്നു എന്നാണ് സ്കൂളിന്റെ വാദം. ഇല്ല, അങ്ങനെ ഒരു നിബന്ധന സ്കൂൾ അറിയിച്ചിട്ടില്ല. ഞാൻ എവിടെയും ഒപ്പും ഇട്ടിട്ടില്ല. സ്കൂൾ അധികൃതർ കാണിച്ച പേപ്പറിൽ എൻ്റെ ഒപ്പും ഇല്ല. അവർ കാണിച്ചതാണെന്ന് തോന്നുന്നു. ഒരു പേപ്പർ അഫ്സൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. മറ്റൊന്ന്, സ്കൂള് ആരംഭിച്ചിട്ട് മാസങ്ങളോളം കഴിഞ്ഞിട്ടും ഇത്രയും കാലം പോയ കുട്ടി ഒരു പെട്ടെന്നൊരു ദിവസത്തിൽ ഹിജാബ് ധരിച്ച് സ്കൂളിൽ പ്രശ്നമുണ്ടാക്കാൻ പോയതാണ് എന്നുള്ള ഒരു പ്രചരണമാണ്. ആ പ്രചരണത്തെക്കുറിച്ച് വലിയ തോതിലുള്ള സംശയം, ചിലപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നുന്ന സംശയം രൂപപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള പ്രചരണമാണ്. അതിന് മുമ്പൊരു വീഡിയോയിൽ നമ്മളത് വിശദീകരിച്ചതാണ്. ഈ സംവാദത്തിൽ, ഈ സംഭാഷണത്തിൽ അഫ്സൽ ആ കുട്ടിയുടെ അച്ഛനോട് അത് ചോദിക്കുന്നുണ്ട്. അതിന് തൃപ്തികരമായൊരു ഉത്തരവും അദ്ദേഹം നൽകുന്നുണ്ട്. സ്കൂൾ ആരംഭിച്ച അന്ന് മുതൽ 4 മാസത്തോളം കുട്ടി ഹിജാബ് ധരിക്കാതെയാണ് സ്കൂളിൽ പോയത്. ഇപ്പോൾ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനുള്ള ശ്രമമാണ് എന്നാണ് വാദം. അതിനുള്ള മറുപടി എന്താണ് എന്ന് അഫ്സൽ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം, തെറ്റായ കാര്യമാണ് അത്. സ്കൂളിൽ ഹിജാബ് ധരിച്ചാണ് മകൾ പോയിരുന്നത്. എന്നാൽ ക്ലാസ്സിൽ ഹിജാബ് ധരിക്കാൻ അനുവാദമില്ലാതിരുന്നതിനാൽ മകൾ ഹിജാബ് അഴിച്ചു വെച്ചാണ് ക്ലാസ്സിലിരുന്നിരുന്നത്. അതിൽ മാനസിക പ്രയാസവും മകൾക്കുണ്ടായിരുന്നു. പിന്നെ ചോദ്യം, പിന്നെ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചത് എന്നുള്ളതാണ്. ഈ മാസം ആദ്യം സ്കൂളിൽ നടന്നൊരു പൊതുപരിപാടിയിൽ ക്ലാസ് ടൈം അല്ലല്ലോ എന്ന ധാരണയിൽ മകൾ ഹിജാബ് ഇട്ടുകൊണ്ട് പങ്കെടുത്തു. ഇതേ തുടർന്ന് സ്കൂളിലെ അധ്യാപകർ ക്ലാസ്സില്ലാത്ത അവസരത്തിലായിട്ടും കുട്ടിയെ ഹിജാബിന്റെ പേരിൽ മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി ശാസിച്ചു, ഹിജാബ് അഴിപ്പിച്ചു. വളരെയധികം മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിലാണ് അധ്യാപകരും പ്രിൻസിപ്പലും കുട്ടിയോട് പെരുമാറിയത്. ഇക്കാര്യം അന്വേഷിക്കാനായി ഞാൻ സ്കൂളിലെത്തി. അപ്പോൾ അധ്യാപകരും പ്രിൻസിപ്പലും എന്നോട് വളരെ മോശമായി പെരുമാറി. കുട്ടിയെ മാനസിക സമ്മർദ്ദം ചെലുത്തിയ കാരണത്താൽ പോലീസിൽ പരാതി പറയും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ഭയമില്ല, നിങ്ങൾ പരാതി കൊടുത്തോളൂ എന്നായിരുന്നു അവരുടെ മറുപടി. അതെന്നെ വലിയ പ്രയാസത്തിലാക്കി. ഈ PTA president എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി ഈ സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഒരു സഭയുടെ യൂട്യൂബ് ചാനലിൽ പോയി സമൂഹത്തിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന തരത്തിൽ അഭിമുഖം പോലും നൽകി. ആ സമയം ഇതൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നില്ല. PTA പ്രസിഡന്റിന്റെ ഇടപെടലാണ് കാര്യങ്ങൾ വഷളാക്കിയത്. അതായത് കൃത്യമാണ് ഒരു പ്രതികരണം കിട്ടാൻ വേണ്ടി PTA president, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നു, സംഘപരിവാർ ബന്ധമുള്ളൊരു സംഘടനയുടെ നേതാവാണ്. ആ മട്ടിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ഈ കുട്ടിയുടെ രക്ഷിതാവ് ഇങ്ങനെ പോയി ഹിജാബ് എന്ന് പറയുമ്പോൾ മൂപ്പർക്ക് ഒരു എര കിട്ടി എന്ന മട്ടിലാണ് പ്രതികരണം ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ വന്ന് അടിച്ച അടി നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ സംശയം തോന്നുന്നതാണ്, അദ്ദേഹം ആസൂത്രിതമായിട്ട് ഗൂഢപദ്ധതിയോടെ സംസാരിക്കുന്നതാണോ എന്ന് നമുക്ക് സംശയം തോന്നും. എന്നാൽ മാധ്യമങ്ങൾ അദ്ദേഹത്തിനൊപ്പമായിരുന്നു എന്നുള്ള ദുഃഖകരമായ കാര്യം ഇപ്പോൾ നമ്മൾ വീണ്ടും ഓർക്കുന്നത് നല്ലതാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്, രക്ഷിതാവ് SDPI-കാരനാണ്, അദ്ദേഹം ഭയങ്കരമായിട്ട് ഇതിനു വേണ്ടി ആസൂത്രിതമായിട്ട് ഇപ്പുറത്തുനിന്ന് പ്രചരണം നടത്തിയെന്ന്. അനസിനോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട് അഫ്സൽ. താങ്കളോടൊപ്പം ഒരു SDPI നേതാവ് ഉണ്ടായിരുന്നു എന്നാണ് ആരോപണം, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അറിയുക പോലുമില്ല. സ്കൂൾ പരിസരത്ത് റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ വിളിച്ചിട്ടോ എൻ്റെ ഒപ്പമോ വന്ന ആളല്ല, ഈ പ്രശ്നങ്ങൾ അറിഞ്ഞു വന്ന ആളാണ്. എനിക്ക് അദ്ദേഹവുമായി ഒരു ബന്ധവുമില്ല. അപ്പോൾ ഇതൊരു ക്രമസമാധാന പ്രശ്നമായ ശേഷം സ്കൂൾ അടച്ചിട്ട സാഹചര്യമുണ്ട്. സ്കൂൾ മുന്നോട്ട് വെച്ച വാദം എന്തായിരുന്നു? അവരുടെ ന്യായം എന്തായിരുന്നു? ഇതേ ക്രമസമാധാന പ്രശ്നത്തിന്റെ ന്യായം തന്നെയാണ് സ്കൂൾ പറഞ്ഞത്. പ്രശ്നത്തെ വഷളാക്കാനുള്ള ശ്രമം സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഹിജാബ് അനുവദിക്കില്ല എന്ന വാദത്തിൽ അവർ ഉറച്ചു നിന്നു. ഞാൻ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്കും പരാതി നൽകി. കാരണം എനിക്കൊപ്പം നിൽക്കാൻ അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ഇതിനോട് ചേർത്ത് സർക്കാർ കൂടി കക്ഷിയാവുകയാണ് ആ ഘട്ടത്തിൽ. ഇതിനോടൊപ്പമാണ് പിന്നീട് hiby eaden MP-യുടെയും മുഹമ്മദ് ഷിയാസ് DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് ചർച്ചയ്ക്കായി പോകുന്നത്. പിന്നീട് പ്രശ്നം പരിഹരിക്കുകയാണ് എന്ന് പരിഹരിച്ചു എന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവകാശപ്പെടുന്നു. എന്നാൽ സർക്കാരിന് മുമ്പിൽ രക്ഷിതാവിൻ്റെ പരാതി നിലനിൽക്കുകയും ചെയ്യുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ശിവൻകുട്ടി ഇതിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് അവകാശപ്പെട്ടത്, ആരോപിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ സംഭാഷണത്തിലും അഫ്സൽ ചോദിക്കുന്നുണ്ട്, മുഹമ്മദ് ഷിയാസും hiby eaden MP-യും വന്ന് ചർച്ച ചെയ്തിരുന്നല്ലോ, എന്തായിരുന്നു അവരുടെ നിലപാട്? കോൺഗ്രസ് നേതാക്കൾ സമവായത്തിനാണ് ശ്രമിച്ചത് എന്നാണ് രക്ഷിതാവ് പറയുന്നത്. അദ്ദേഹം ഇതിന് മറുപടിയായി ഒരു കാര്യം വിശദീകരിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് ഇതൊരു മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമാവാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കോടതി വിധി വരുന്നതുവരെ തൽക്കാലം വീട്ടിൽ നിന്ന് തട്ടമിട്ട് സ്കൂളിൽ പോയ ശേഷം പിന്നീട് മറ്റൊരു സ്കൂളിലേക്ക് മാറാൻ അവർ ആവശ്യപ്പെട്ടു. MLA K ബാബുവും മറ്റും ഇതേ കാര്യം ആവശ്യപ്പെട്ടു. ചർച്ച എന്ന പേരിൽ എന്നെ സ്കൂളിൽ വിളിച്ചു വരുത്തിയെങ്കിലും സ്കൂൾ അധികൃതർ ആ ചർച്ചയിലൊന്നും പങ്കെടുത്തില്ല. അവർ കോടതിയിൽ പോയിരുന്നു. അപ്പോഴേക്കും വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് വന്നു. വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് വന്ന ശേഷം സ്കൂളിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ റിപ്പോർട്ട്, വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് അവർ അംഗീകരിച്ചില്ല. അവർ വീണ്ടും കോടതിയിൽ പോയി. സ്കൂളിൻ്റെ അഭിഭാഷകയെക്കുറിച്ചാണ് മറ്റൊരു ആരോപണം. അഭിഭാഷക ആരാണ്, VD സതീശൻ്റെ സ്റ്റാഫാണ്, വക്കീലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷേപം കൂടി മന്ത്രി V ശിവൻകുട്ടിയുടെ പ്രതികരണത്തിൻ്റെ തുടർച്ചയായി വ്യാപകമായി ഉയർന്നിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യം എന്താണ്, അവരെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. തനിക്ക് അവരെ പരിചയമില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan സാറിൻ്റെ സോഷ്യൽ മീഡിയ മാനേജർ ആണ് എന്നും കോൺഗ്രസ് ലീഗൽ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നും കേൾക്കുന്നു, മറ്റൊന്നും അറിയില്ല. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പിന്തുണ ലഭിച്ചോ എന്നതാണ് മറ്റൊരു കാര്യം. പിന്തുണ ലഭിച്ചു. സത്യത്തിൽ സർക്കാർ മാത്രമാണ് ഞങ്ങൾക്കൊപ്പം നിന്നത്. വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എന്നെ വിളിച്ചിരുന്നു. കുട്ടിക്ക് കേരളത്തിൽ ഏത് സ്കൂളിൽ വേണമെങ്കിലും പ്രത്യേക ഓർഡർ ഇറക്കി അഡ്മിഷൻ വാങ്ങി നൽകാമെന്നും കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ്, നിയമസഹായം, എന്തെങ്കിലും മാനസിക പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്കൂളിനെതിരെ നടപടിയെടുക്കാം എന്നും അദ്ദേഹം അറിയിച്ചു. ശിശുക്ഷേമ വകുപ്പിൽ നിന്ന് അഡ്വക്കേറ്റ് KS Arunkumar വീട്ടിൽ വന്നിരുന്നു. LDF councillor വന്നിരുന്നു. സർക്കാർ ഇടപെടലിൽ തൃപ്തരാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, TC വാങ്ങിപ്പോകുന്ന കാര്യം ചാനലുകളിൽ അറിയിച്ചപ്പോൾ താങ്കളുടെ കൂടെ നിന്ന അഭിഭാഷകൻ അമീർ ഹസനെ എങ്ങനെയാണ് പരിചയം? അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണെന്നും അവരുടെ ഗൂഢാലോചനയാണ് ഈ കേസെന്നും ചിലരുടെ കമൻറ്റുകൾ കണ്ടിരുന്നു. എന്താണ് അതിനെക്കുറിച്ച്? SDPI ബന്ധം നിരന്തരമായി ഇദ്ദേഹത്തെ എൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ ഈ അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിൻ്റെ വിശദീകരണമാണ്. അമീർ ഹസനെ എനിക്ക് മുമ്പേ അറിയില്ല. ഈ വിഷയം ചർച്ചയായ ഒരു ദിവസം മാതൃഭൂമി ചാനലിൽ ഞങ്ങളെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ചർച്ചയിൽ പങ്കെടുത്തപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ അങ്ങോട്ട് ബന്ധപ്പെട്ട് നിയമസഹായം ആവശ്യപ്പെട്ടതാണ്. എൻ്റെ മകൾ തട്ടമിട്ട് വരുന്നത് കൊണ്ട് മറ്റുള്ള കുട്ടികൾക്ക് ഭയമുണ്ടാവുന്നു എന്ന സ്കൂൾ പ്രിൻസിപ്പലിൻ്റെ പരാമർശം കൂടിയായപ്പോൾ എനിക്ക് സമ്മർദ്ദം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഞാനും കുടുംബവും സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരെ പോലെ ആയി. മകൾക്ക് ആ സ്കൂളിൽ നിന്ന് ഏത് വിധേനയും TC വാങ്ങിപ്പോയാൽ മതി എന്നായി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടത്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അനുഭാവിയോ പ്രവർത്തകനോ അല്ല.
എന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ താങ്കളെ ഇതുവരെ ബന്ധപ്പെടുകയോ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. LDF, UDF, Muslim League, Jamaat-e Islami, SDPI, മറ്റേതെങ്കിലും മുസ്ലിം സംഘടനകൾ ഇങ്ങനെ ബന്ധം ഈ കാര്യത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന്. ഇല്ല, എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ബന്ധപ്പെടുകയോ ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകാമെന്ന് അറിയിക്കുകയോ ചെയ്തിട്ടില്ല. എനിക്ക് ന്യായമായും നീതിയുക്തമായതുമായ സഹായമേ ആവശ്യമുള്ളൂ, മറ്റൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ടിപ്പോൾ ആ കുട്ടി പഠിച്ച സ്കൂളിൽ നിന്നും മാറി തൊട്ടടുത്ത ഇതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് പങ്കാളിത്തം വഹിക്കുന്ന സ്കൂളിൽ തന്നെ ഹിജാബ് ഇട്ട് പോകാൻ യാതൊരു പ്രതിസന്ധിയുമില്ല. പക്ഷേ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് പ്രത്യേകമായൊരു താല്പര്യം ഇതിലെടുത്തു. ആ PTA പ്രസിഡന്റിൻ്റെ ഇടപെടൽ സംശയകരമാണ് എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ആ സാഹചര്യം പ്രധാനമാണ്. അല്ലാതെ ഇങ്ങനൊരു സ്കൂളിൻ്റെ പേരിൽ, ഈ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ കേരളത്തിൽ തന്നെ ക്രൈസ്തവ സ്കൂളുകൾ വലിയ തോതിലുള്ള സേവനം ചരിത്രം മുതൽ ഇതുവരെ നമുക്ക് ഭൂതകാലം മുതൽ ഇതുവരെ ഉണ്ട്. അത് നമ്മുടെ കേരളത്തിൻ്റെ വലിയൊരു സമ്പാദ്യമാണ്. അങ്ങനെയുള്ള സ്കൂളുകളിൽ എല്ലായിടത്തും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലായിടത്തും അത്തരത്തിലുള്ള ആസൂത്രിതമായ നീക്കങ്ങളൊന്നും നടക്കുന്നില്ല. അങ്ങനെയുള്ള പ്രചരണങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ചില ഇടങ്ങളിൽ കാസ മോഡൽ സിസ്റ്റം വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇമാതിരി PTA പ്രസിഡന്റുമാരുള്ള ചിലയിടങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ സ്കൂളിലുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പള്ളുരുത്തി തന്നെ മറ്റ് ചില സ്കൂളുകൾ, ക്രൈസ്തവ മാനേജ്മെൻറ്റിലെ സ്കൂളിൽ തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളില്ല, അവിടെ ഹിജാബ് ഇട്ട് പോകുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ ഈ ദിവസങ്ങളിൽ വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യം ആസൂത്രിതമായി അങ്ങനെ ചെയ്തതല്ല എന്ന് കുട്ടിയുടെ പിതാവ് വിശദീകരിക്കുന്നു. ഒപ്പം അദ്ദേഹം SDPI കാരനാണ് എന്ന പ്രചരണവും അദ്ദേഹം തള്ളിക്കളയുന്നു. അതിനുള്ള വസ്തുതകൾ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തേതാണ് അദ്ദേഹത്തിന് സർക്കാർ നൽകിയ സഹായം, കോൺഗ്രസ് രാഷ്ട്രീയമായി ഉണ്ടായ ഇടപെടൽ, കോൺഗ്രസ് എങ്ങനെയാണ് അതിൽ ഇടപെട്ടത് എന്നൊക്കെയുള്ള ഇപ്പോൾ ഒരു പരിധിവരെ നമുക്ക് വ്യക്തത വരുന്നുണ്ട്. ഇനിയെങ്കിലും വ്യാജ പ്രചരണക്കാർ അടങ്ങുക, ആ കുട്ടിയെയും പിതാവിനെയും കുടുംബത്തെയും അവരുടെ വഴിക്ക് വിടുക, അവർ അവരുടെ കുട്ടിക്കുള്ള നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്ന പുതിയ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകട്ടെ, അവർക്ക് ആവശ്യമായ സഹായങ്ങൾ മാത്രം നൽകാൻ മെനക്കെടുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.